നമുക്കിന്ന് ഗോതമ്പ് പൊടി വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല മധുരത്തോട് കൂടിയിട്ട് സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേ കപ്പിൽ തന്നെ ഒരു അരക്കപ്പോളം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര കുറച്ച് കൂടി നിന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് വെള്ളത്തിലിട്ടാണ് തിളപ്പിക്കുന്നത്. ആ സമയത്ത് മധുരം കുറയാനായിട്ട് സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് അരക്കപ്പും അതിന് കുറച്ചുകൂടെ മേലേക്കും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അതേ കപ്പിൽ അരക്കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പും അതുപോലെ ജീരകവും, ചെറിയ ജീരകമാണ്, പിന്നെ ഏലക്കയും കൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടെ ആയിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ശർക്കര കല്ല് മണ്ണൊക്കെ ഉള്ളതാണെങ്കിൽ ശർക്കര പാനിയാക്കിയിട്ട് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ചേർക്കണ്ട. അപ്പോൾ ഇത് നല്ല ശർക്കര ആയതുകൊണ്ട് തന്നെ നേരിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി ഇതൊന്ന് നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ഒത്തിരി വെള്ളത്തിൽ കുഴച്ചെടുക്കരുത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വെക്കണ്ട. നേരെ ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കി ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഈ ഇരിക്കുന്ന മാവ് കംപ്ലീറ്റ് ആയിട്ടും ദാ ഇത് ഈ ഒരു വലിപ്പത്തിൽ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നനഞ്ഞു പോയാൽ നമുക്കിതുപോലെ ഒന്ന് ബോളാക്കി കിട്ടാനായിട്ട് പാടാണ്. ഇതിലും ചെറിയ ബോളുകളാക്കി വേണമെങ്കിലും എടുക്കാം. ഇതിലും വലിയ ബോളുകളാക്കി എടുക്കരുത്. അപ്പോൾ അതങ്ങനെ എല്ലാം നല്ല കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ചധികം വെള്ളം എടുക്കുക, നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പോൾ തിളപ്പിക്കാൻ വെക്കുന്ന സമയത്ത് ഇതിലേക്ക് ദാ ഇതുപോലെ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാ പീര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രഷ് തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടി ചേർത്ത ഉടനെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം കുറച്ച് തിക്കാകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നന്നായിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോളുകൾ ഓരോന്നോരോന്നേ പല സ്ഥലങ്ങളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പുറമേ ഇട്ട് കൊടുക്കരുത്, ഇതുപോലെ പല ഇടങ്ങളിലായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന ബോളുകളെല്ലാം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു രണ്ട് മിനിറ്റ് കഴിയാതെ നമ്മൾ ഇതിലേക്കിനി സ്പൂണോ ഒന്നും ഇട്ട് ഇളക്കാൻ പാടില്ല, ഇത് പൊടിഞ്ഞു പോകും. അപ്പോൾ അതായത് ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് പതിയെ ഒന്ന് ഇളക്കി നോക്കുവാണ്, അടിക്കൊന്നും പിടിക്കാതെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ഈ നമ്മളിട്ട് കൊടുത്ത ബോളുകളെല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണമെങ്കിൽ ഒരു പത്ത് ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം. എപ്പോഴും ഇളക്കി കൊടുക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് മാത്രം മതി. അത് ഇവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ വെള്ളമൊക്കെ കുറച്ച് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം കുറുകിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടെ നമ്മളിത് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് തിളച്ച് ചാടി പോവാതിരിക്കാൻ നോക്കിയാൽ മാത്രം മതി. ഇതിൻ്റെ ഉള്ളിൽ നന്നായി കുക്കായി എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇതിപ്പോൾ നന്നായിട്ട് കുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ദാ ഇതിപ്പോൾ നല്ല ഒരു ലൂസ് പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇതിന് തണുത്ത് വരുന്ന സമയത്ത് നല്ല തിക്കായിട്ട് വരും. അപ്പോൾ ഇത് ഓഫ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലൂസ് ടൈപ്പിൽ ഇതാ ഇതുപോലെ ഒരു പരുവാകുമ്പോൾ തന്നെ ഓഫ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് തിക്കായി പോവും. അപ്പം ഞാനിത് ആ ചൂടോട് കൂടിയിട്ട് തന്നെ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇത് കഴിക്കാനും കുടിക്കാനും ഒക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു സ്വീറ്റായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ പണ്ട് നമ്മൾ വെക്കേഷനൊക്കെ നിൽക്കാൻ അമ്മയുടെ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് നമ്മളെല്ലാവരും ഉണ്ടാവുമല്ലോ. വൈകുന്നേരങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി തന്നുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ നിങ്ങളും ഇത് തയ്യാറാക്കി കുടിച്ച് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.